നമ്മുടെ പൊയ്യേല് നല്ല കിടിലൻ ചായയും അടിപൊളി കടിയും കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് ഉണ്ട്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊയ്യ എ കെ എം എച്ച് സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ്. ഈ കാണുന്ന സംഭവം നല്ല അടിപൊളി ചൂടൻ കടിയും നല്ല അടിപൊളി ചായയും കിട്ടും. വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനെ ഏറെ മോന്തിയായി.
ചേച്ചി, ഇവിടെ എന്തൊക്കെയാണുള്ളത്?
ഇവിടെ പഴംപൊരി ഉണ്ട്, സമൂസ ഉണ്ട്, നെയ്യപ്പം ഉണ്ട്, ഉഴുന്നുവടയുണ്ട്.
ആ ആ അപ്പൊ ഈ സ്പോട്ട് മറക്കണ്ട. നേരെ നമ്മുടെ A K M H S സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ഇട്ടാ. ഒരു ചെറിയ കടയാണ്, പക്ഷെ അടിപൊളിയാണ്. വന്നിട്ട് കഴിച്ചു നോക്ക്. ചായ ഒക്കെ ഇവിടുത്തെ കിടിലാണ്. ഓക്കെ, അപ്പൊ ഗൈസ്, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ. നമ്മുടെ പൊയ്യേല് നല്ല കിടിലൻ ചായയും അടിപൊളി കടിയും കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് ഉണ്ട്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊയ്യ എ കെ എം എച്ച് സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ്. ഈ കാണുന്ന സംഭവം നല്ല അടിപൊളി ചൂടൻ കടിയും നല്ല അടിപൊളി.